പ്രണയം. രചന ഗാഥാ ബാബു. അവതരണം Shahul Malayil. EDITING Faisal CM Noonjeri. വിദ്യാലയത്തിൻ്റെ പടവുകൾ കയറി കണ്ണൻ്റെ കൈകളിൽ കൈകോർത്ത് പിടിച്ച് മഞ്ഞവാകപ്പൂക്കൾക്ക് നടുവിൽ അവൾ നിന്നു. നിള. ചുവന്ന ഗുൽമോഹർ പൂക്കൾ അവളെ മാടി വിളിച്ചു. പണ്ടും ഈ പൂക്കൾ അവൾക്കൊരു ഹരമായിരുന്നു. ഇളം കാറ്റിൽ അവളുടെ മുടിയിഴകൾ പാറി പറക്കുന്നുണ്ടായിരുന്നു. ബ്രൗൺ നിറമുള്ള അവളുടെ കണ്ണുകൾ സൂര്യരശ്മികളാൽ തിളങ്ങുന്നുണ്ട്. ചുണ്ടിൽ ചെറു പുൻസിരിയും അതിലേറെ നൈർമല്യതയുമായി അവൾ വിദ്യാലയത്തിൻ്റെ വിവിധ കോണുകളിലൂടെ മിഴിവായിച്ചു. ഓർമ്മകളാലയടിക്കുന്ന വിദ്യാലയ വീഥികൾ. അവളുടെ ഓർമ്മകൾ വർഷങ്ങൾക്ക് പുറകിലേക്ക് സഞ്ചരിച്ചു. അരയ്ക്ക് താഴെ വരെ നീളമുള്ള നല്ല കോലൻ മുടി, കുളിപ്പിന്നിൽ പിന്നി തുളസിക്കതിർ ചൂടി, നെറ്റിയിൽ ചെറിയൊരു കറുത്ത പൊട്ട്, ഒരു ചന്ദനക്കുറി, അതിനു നടുവിലൊരു കുങ്കുമപ്പൊട്ട്. കണ്ണുകൾ എഴുതിയിട്ടുണ്ട് തനി നാടൻ പെണ്ണ്. 10 A class. Nila, Sana, Rose, Vishakh, 4 കൂട്ടുകാർ. ഫോർ the people എന്ന് സ്വയം വിശേഷിപ്പിക്കുന്നു. എപ്പോഴോ കൂട്ടത്തിലെ മറ്റു രണ്ടുപേരും അറിയാതെ സൗഹൃദത്തിൻ്റെ നൂലുകൾ പൊട്ടിച്ച് അവർ പ്രണയത്തിലായി. നിളയും വിശാഖും. എപ്പോഴാണ് ആരംഭിച്ചതെന്നറിയില്ല. പറയാതെ പറഞ്ഞു പ്രണയിച്ചു കുറേയേറെ നിമിഷങ്ങൾ. ബ്രൗൺ കളർ ബ്ലൗസും മഞ്ഞ പട്ടുപാവാടയും ഉടുത്ത് അവൾ ഓണാഘോഷത്തിന് വന്നു. കള്ളികളുള്ള ഷർട്ടും മുണ്ടുമാണ് വിശാഖ് ധരിച്ചിരിക്കുന്നത്. ഓറഞ്ച് കളർ ബന്ദിപ്പൂക്കൾ അടർത്തിയെടുത്ത് നിള ക്ലാസ്സിലേക്ക് ഓടുമ്പോൾ വരാന്തയുടെ മറവിൽ ഇടനാഴിയിലൂടെ പാഞ്ഞു വന്ന അവൻ അറിയാതെ കൂട്ടിയിടിച്ച് താഴേക്ക് വീഴാതെ അവളുടെ അരക്കെട്ടിലൂടെ അവൻ വട്ടം പിടിച്ച് അവൻ്റെ നെഞ്ചോട് ചേർത്തു. പൂക്കൾ മഴയായി അവരുടെ മേൽ പതിച്ച് അവരുടെ കണ്ണുകൾ പരസ്പരം കോർത്തു. അല്പനേരം രണ്ടുപേരും അങ്ങനെ ശില പോലെ നിന്നു. കുട്ടികൾ കളിയാക്കുന്ന കേട്ട് വിശാഖ അവളിൽ നിന്ന് അടർന്നു മാറി. പോടാ എന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ട് നിലത്ത് വീണ പൂക്കൾ വാരി നിളക്ക് കൊടുത്തു. കുറച്ചു നേരം കൂടി അങ്ങനെ നിൽക്കായിരുന്നു അല്ലേ? അവൻ അവളുടെ ചെവിയിൽ പറഞ്ഞു. ഛി പോടാ, അവൾ നാണത്തോടെ പറഞ്ഞുകൊണ്ട് വീണ്ടും ക്ലാസ്സിലേക്ക് ഓടി. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞുപോയി. SSLC പരീക്ഷ കഴിഞ്ഞ് എല്ലാവരും വീട്ടിലേക്ക് യാത്രയായി. അവർക്ക് പരസ്പരം പിരിയാനാവില്ലെന്ന് തിരിച്ചറിയുകയായിരുന്നു ആ നിമിഷങ്ങൾ. അവധിക്ക് ശേഷം വീണ്ടും ഒരേ ക്ലാസ്സിൽ അവർ +1 പഠനത്തിനായി എത്തി. മറ്റാരോടും പറയാതെ രഹസ്യമായി അവർ പ്രണയം തുടർന്നു. ക്ലാസ്സിലെ നല്ല പാട്ടുകാരനാണ് കണ്ണൻ. ഒരു ദിവസം കണ്ണൻ നിളയോട് തൻ്റെ ഇഷ്ടം തുറന്നു പറഞ്ഞു. ഞാൻ മറ്റൊരാളെ പ്രണയിക്കുന്നുണ്ട് കണ്ണ, ആരാണെന്ന് മാത്രം എന്നോട് ചോദിക്കരുത്, നമുക്ക് നല്ല സുഹൃത്തുക്കളായി തുടരാം എന്ന് നിള അവനോട് പറഞ്ഞു. എന്നാൽ കണ്ണൻ നിളയോട് സംസാരിക്കുന്നത് വിശാഖിന് ഇഷ്ടമല്ലായിരുന്നു. അതിൻ്റെ വാശി തീർക്കാൻ എന്ന വണ്ണം തൊട്ടടുത്ത ക്ലാസ്സിലെ ദിവ്യയോട് വിശാഖ അമിതമായി സംസാരിക്കാൻ തുടങ്ങി. നിഷ്കളങ്കമായ മനസ്സായതുകൊണ്ട് തന്നെ നിള അത് സുഹൃത്തുക്കൾ തമ്മിലുള്ള സംഭാഷണം മാത്രമായിട്ടാണ് കണ്ടത്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം കുട്ടികളെല്ലാം ലാബിൽ പോയ സമയം ടീച്ചർമാർ നടത്തിയ ബാഗ് പരിശോധനയിൽ ദിവ്യയുടെയും വിശാഖിൻ്റെയും പ്രണയലേഖനങ്ങൾ കണ്ടെത്തി. നിളക്കത് സഹിക്കാവുന്നതിൽ അപ്പുറമായിരുന്നു. മനസ്സ് വിശ്വസിക്കാത്തതുകൊണ്ട് അവൾ ദിവ്യയോട് നേരിട്ട് ചോദിച്ചു, നിന്നോട് വിശാഖ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടുണ്ടോന്ന്. അവൾ അതേന്ന് പറഞ്ഞപ്പോൾ കരച്ചിലടക്കാൻ പാടുപെട്ടു നിള വിശാഖിൻ്റെ അരികിലെത്തി.
എന്തിനായിരുന്നടാ എന്നോട് ഇങ്ങനെ? നീ എൻ്റെ പ്രാണനായിരുന്നില്ലേടാ? എന്തിനെന്നറിയാതെ അവളുടെ മിഴികൾ അനുസരണയില്ലാതെ ഒഴുകിക്കൊണ്ടിരുന്നു. കയ്യിൽ അവനായി വാങ്ങിയ ഗണപതിയുടെ ലോക്കറ്റുള്ള മാലയെടുത്ത് അവൾ ചോദിച്ചു, ഇനി ഇത് ഞാൻ ആർക്കാ കൊടുക്കേണ്ടത്? മുഖം പൊത്തി നെഞ്ചുപൊട്ടി കരഞ്ഞുകൊണ്ട് അവൾ നിലത്തേക്ക് ഊർന്നിറങ്ങിയിരുന്നു. മുട്ടിൽ മുഖമമർത്തി എത്ര നേരം അങ്ങനെ ഇരുന്നു എന്നറിയില്ല. പെട്ടെന്ന് മുഖമുയർത്തി കവിളിൽ ഒഴുകിയിറങ്ങിയ കണ്ണുനീർ തുടച്ചു നീക്കി അവൾ എഴുന്നേറ്റു. മുഖത്ത് ഭ്രാന്തമായൊരു ഭാവം നിഴലിക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം ആരോടും അവൾ കാര്യമായി സംസാരിക്കാതെയായി. പുസ്തക വായനയും പഠനവും മാത്രമായി ഒരു നിശബ്ദ ലോകത്ത് അവൾ സഞ്ചരിച്ചു. അധ്യാപകർ ചോദിച്ചു, എന്തു പറ്റി നിള, പഴയതുപോലെ ഊർജ്ജസ്വലതയൊന്നും കാണുന്നില്ലല്ലോ? ഒന്നില്ല ടീച്ചർ, ടീച്ചർക്ക് തോന്നിയതാവും. ആ മറുപടിയിലെല്ലാം ഒതുക്കി അവൾ. ഒരു ദിവസം കണ്ണൻ നിളയുടെ അരികിലേക്ക് ചെന്ന് ചോദിച്ചു, ശരിക്കും നിനക്ക് എന്താ പറ്റിയത്? വല്ലാതെ വിഷമിക്കുന്നുണ്ടല്ലോ, എന്തായാലും പറ, പരിഹാരമില്ലാത്ത പ്രശ്നങ്ങളില്ലല്ലോ. ഈ പ്രശ്നത്തിന് പരിഹാരമില്ല കണ്ണ, എങ്കിലും പറയാം. നീ ചോദിച്ചിട്ടില്ലേ പണ്ട് ഞാൻ പ്രണയിക്കുന്ന ആരെയാണെന്ന്? അത് മറ്റാരുമായിരുന്നില്ല, വിശാഖായിരുന്നു. ഒരു നിമിഷം അവൻ സ്തബ്ധനായി നിന്നു. അവളുടെ നിസ്സഹായാവസ്ഥ അവന് മനസ്സിലാവുന്നുണ്ടായിരുന്നു. ദിവ്യയും വിശാഖും നിളയുടെ കൺമുമ്പിലൂടെ അവരുടെ പ്രണയം തുടർന്നു. നെഞ്ചിലൊരായിരം വിങ്ങലുമായി നിള +2 ജീവിതം കഴിഞ്ഞ് കലാലയത്തിൻ്റെ പടിയിറങ്ങി. ഡിഗ്രി പഠനം തുടങ്ങി. പഠനം മാത്രമായ ഒരു ലോകത്ത് ഒരു വികാരങ്ങളുമില്ലാതെ പ്രതിമ കണക്കെ അവൾ ജീവിതം തുടർന്നു. ഇതിനിടയിൽ വിശാഖ് ദിവ്യമായിട്ടുള്ള ബന്ധം ഉപേക്ഷിച്ച് പല പല പ്രണയങ്ങളിലേക്ക് വഴിമാറി സഞ്ചരിച്ചുകൊണ്ടിരുന്നു. ഡിഗ്രി പഠനത്തിൻ്റെ അവസാന വർഷം കണ്ണൻ നിളയെ കാണാനെത്തി. നിള, അവസാനമായിട്ട് നിന്നോട് ഞാൻ ചോദിക്കുകയാണ്, ഇനി ഒരിക്കലും ശല്യപ്പെടുത്തില്ല. നിനക്കെന്നെ സ്നേഹിക്കാൻ കഴിയുമോ? നീ ഇല്ലാതെ എനിക്ക് പറ്റില്ല നിള. ഒന്നിനു പിറകെ ഒന്നായി മാറി മാറി പ്രണയാഘോഷിക്കുന്ന ഈ കാലത്ത് 5 വർഷം തനിക്ക് വേണ്ടി കാത്തിരുന്ന ഒരാൾ തീർച്ചയായും ജീവിതാവസാനം വരെ കൂടെ ഉണ്ടാവുമെന്നും അവൾക്ക് ബോധ്യമായി. വീട്ടിലാലോചിച്ചോളൂ, അവൾ പറഞ്ഞു. കണ്ണൻ്റെ കണ്ണുകൾ സന്തോഷം കൊണ്ട് നിറഞ്ഞൊഴുകി. താൻ ഇത്രയും നാൾ കാത്തിരുന്നവൾ തനിക്ക് മാത്രം സ്വന്തമായിരിക്കുന്നു. പല നാൾ കള്ളൻ ഒരു നാൾ പിടിയിലാവുമെന്ന് പറഞ്ഞ പോലെ വിശാഖിനെ ആർദ്ര എന്ന പെൺകുട്ടിയുടെ വീട്ടിൽ വെച്ച് നാട്ടുകാർ പിടികൂടി. കയ്യോടെ അവരുടെ വിവാഹം നടത്തി. ചേരേണ്ടത് ചേരേണ്ടിടത്ത് തന്നെ ചേരുമെന്ന് പറഞ്ഞ പോലെ അവൻ്റെ അതേ സ്വഭാവമുള്ള പെൺകുട്ടിയായിരുന്നു അവൾ. വിവാഹശേഷം ആർദ്രയുടെ മാറ്റങ്ങൾ വിശാഖ് ശ്രദ്ധിക്കാൻ തുടങ്ങി. രാത്രികാല ഫോൺ കോളുകൾ, മെസ്സേജുകൾ എല്ലാം അവനെ അസ്വസ്ഥനാക്കി. അവൻ്റെ മനസ്സ് പിടയാൻ തുടങ്ങി. കണ്ണുകൾ നിറഞ്ഞൊഴുകി. പണ്ട് താൻ നിളയോട് ചെയ്ത തെറ്റിൻ്റെ ഫലമാവും ഇതെന്നവൻ ഓർത്തു. നിസ്സഹായനായി നിൽക്കുവാൻ അവന് കഴിഞ്ഞുള്ളൂ. നിളയോടൊപ്പമുള്ള ഓർമ്മകൾ അവനെ തേടി വന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം 10ാം ക്ലാസ് വിദ്യാർത്ഥികളുടെ പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടത്താൻ തീരുമാനിച്ചു. എല്ലാവരും സ്കൂളിലേക്ക് വന്നു തുടങ്ങി. ഡീ നിളെ, പിന്നിൽ നിന്നുള്ള വിളി കേട്ട് അവൾ ഓർമ്മകളിൽ നിന്ന് മടങ്ങി വന്നു. 4 കുട്ടികളുമായി നിൽക്കുന്ന റോസ്. നിള റോസിനെ കെട്ടിപ്പുണർന്നു. കണ്ണൻ ചേട്ടായി, റോസ് വിളിച്ചു. കണ്ണനും റോസും ബന്ധുക്കളാണ്. അവർ പരസ്പരം വിശേഷങ്ങൾ പങ്കുവച്ചു. നിളെ, വിശാഖിൻ്റെ കാര്യം വലിയ കഷ്ടമാണ്. ആർദ്രയുടെ സ്വഭാവം വളരെ മോശമാണ്. അവൾക്ക് മറ്റൊരാളായിട്ട് ബന്ധമുണ്ട്. അവനാകെ തകർന്നിരിക്കുക.
നിന്നെ ഫേസ് ചെയ്യാനാവാതെ അവൻ ആ സ്റ്റെപ്പിലിരിപ്പുണ്ട്. നിന്നെ നഷ്ടപ്പെടുത്തി കളഞ്ഞല്ലോ എന്നോർത്ത് പശ്ചാത്തപിക്കുന്നുണ്ടവൻ. ആർദ്ര എവിടെ റോസ്? നിള ചോദിച്ചു. ഓ, അവളാ മരച്ചൂട്ടിൽ ആരെയോ ഫോൺ വിളിച്ചുകൊണ്ട് നിൽപ്പുണ്ട്. വലിയ ജാടയാ. നിള ആർദ്രയുടെ അടുത്തേക്ക് നീങ്ങി. കണ്ണനും റോസും സനയും സംസാരിച്ചുകൊണ്ടിരുന്നു. ആർദ്ര ഫോണിൽ ആരോട് അടക്കി പിടിച്ച് സംസാരിക്കുകയാണ്. ഹായ് ഹായ് നിള. ആരായിരുന്നു? ഒരു ഫ്രണ്ടാണെന്ന് വെച്ചോളൂ. നിനക്ക് നിന്റെ ജീവിതം നന്നായി കൊണ്ടുപോയിക്കൂടെ ആർദ്ര? എന്തിനാണ് നീ നിന്റെ ഭർത്താവിനെ വഞ്ചിക്കുന്നത്? വിവാഹശേഷം താലിയിട്ട പുരുഷനെ മാത്രം ചിന്തിച്ച് ജീവിക്കാവൂ. ജീവിതം ഒന്നല്ലേ ഉള്ളൂ. അല്ല, ഇതൊക്കെ അന്വേഷിക്കാൻ നീ ആരാ? ഈ ആർദ്രയുടെ കാര്യത്തിൽ അഭിപ്രായം പറയാൻ നിനക്കാരാ ലൈസൻസ് എന്ന്? ഓക്കെ ശരി, ഞാൻ അഭിപ്രായം പറയുന്നില്ല. പക്ഷെ ഒരു ചോദ്യത്തിന് മറുപടി പറയണം. നിന്റെ അച്ഛനും അമ്മയും മറ്റു സ്ത്രീയോ പുരുഷനെ ഇതുപോലെ കൂട്ടുപിടിക്കാറുണ്ടോ? ദേ അനാവശ്യം പറയരുത്. ആർദ്ര പൊട്ടിത്തെറിച്ച്. ആ അത് ശരി, അപ്പൊ നീ ചെയ്യുന്ന അനാവശ്യമാണെന്ന് നിനക്ക് നന്നായിട്ട് അറിയാം അല്ലേ? നീ ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ഒന്നല്ല രണ്ട് കുടുംബങ്ങളാണ് തകരുന്നത്. അത് നീ ചിന്തിച്ചിട്ടുണ്ടോ? ആർദ്ര മൗനമായി തലകുനിച്ച് നിന്നു. വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഇനി ഈ ഭൂമിയിൽ നമുക്കൊക്കെ അവശേഷിക്കുന്നുള്ളൂ. ഇനിയുള്ള കാലങ്ങളും പരസ്പരം വഞ്ചിക്കാതെ സ്നേഹത്തോട് ജീവിക്ക്. ഇനിയും വൈകിട്ടില്ല. പിന്നെ സോറി, അച്ഛനമ്മയും നല്ലവരാണെന്നറിയാം. പക്ഷെ നിന്നെ പറഞ്ഞ് മനസ്സിലാക്കാൻ ആ വഴിയെ കണ്ടുള്ളൂ. ഇനിയെല്ലാം നിന്റെ ഇഷ്ടം പോലെ. ഒന്ന് മാത്രം പറയാം, ഒരിക്കൽ നഷ്ടപ്പെടുത്തിയാൽ നമ്മൾ എത്രയൊക്കെ ആഗ്രഹിച്ചാലും തിരികെ ലഭിക്കില്ല. അത്രയും പറഞ്ഞ് നിള നടന്നു നീങ്ങി. ആർദ്ര മരച്ചൂട്ടിലെ വിശ്രമ ബെഞ്ചിലേക്ക് മെല്ലെ ഇരുന്നു. കുറ്റബോധത്തിന്റെ കടൽ അവളുടെ ഉള്ളിൽ ഇരുമ്പുന്നുണ്ടായിരുന്നു. കണ്ണിൽ നിന്ന് കണ്ണുനീർ ചാലിട്ട് ഒഴുകിക്കൊണ്ടിരുന്നു. അപ്പോൾ ഫോൺ വീണ്ടും റിങ് ചെയ്തു. ഇനി എന്നെ വിളിക്കരുതെന്ന് പറഞ്ഞ് അവൾ കോൾ കട്ട് ചെയ്തു. സിം രണ്ടായി ഒടിച്ച് അവൾ എറിഞ്ഞു കളഞ്ഞു. ഒരു നിമിഷം കണ്ണടച്ച് നിന്നു. മനസ്സിനൊരു കുളിർമ പോലെ. പഴയ ഓടിട്ട സ്കൂൾ കെട്ടിടത്തിന്റെ മുന്നിലെ നടയിൽ വിശാഖിരിക്കുന്ന ആർദ്ര കണ്ടു. അവന്റെ കണ്ണിലെ കണ്ണുനീർത്തുള്ളികളുടെ തിളക്കം അവളുടെ നെഞ്ചിൽ തറച്ചു. സ്വയം ശപിച്ച് അവൾ അവന്റെ അരികിലേക്ക് നീങ്ങി. അവന്റെ കാൽക്കിലിരുന്നു. കാലുകൾ പിടിച്ച് മുഖം കുനിച്ച് പറഞ്ഞു, എന്നോട് ക്ഷമിക്കാൻ കഴിയില്ലേ? മാപ്പ്, എല്ലാറ്റിനും മാപ്പ്. അവൻ അമ്പരന്ന് പോയി. തൻ്റെ ഇടിയായ തന്നെ വേണ്ടാത്തവൾ. ഇതെങ്ങനെ സംഭവിച്ചു? ഇവളെങ്ങനെ മാറി? അവൻ അത്ഭുതമായി. സാരമില്ല, പോട്ടെ, തെറ്റ് മനസ്സിലായല്ലോ, അത് മതി എന്ന് പറഞ്ഞ് അവളെ കാൽക്കിൽ നിന്ന് പിടിച്ചെഴുന്നേൽപ്പിച്ചു. വാ. ആർദ്രയും കൂട്ടി വിശാഖ് റോസിൻ്റെ അരികിലെത്തി. റോസ്, ഒരുപാട് നന്ദി, വിശാഖ് പറഞ്ഞു. നീ എന്നോടല്ല നന്ദി പറയേണ്ടത്, അവളോടാ. റോസ് നിളയുടെ നേരെ വിരൽ ചൂണ്ടി പറഞ്ഞു. ഒരു കാലത്ത് തന്നെ സ്നേഹിച്ച തെറ്റിന് തകർത്തില്ലാതാക്കി കളഞ്ഞവൾ അവൾ തനിക്ക് വേണ്ടി. അവൻ്റെ കണ്ണുകൾ അനുസരണയില്ലാതെ പെയ്തുകൊണ്ടിരുന്നു. അവളോട് ചെയ്ത തെറ്റുകളോർത്ത് അവൻ്റെ മനസ്സ് വിങ്ങിക്കൊണ്ടിരുന്നു. നിള അവളുടെ പ്രാണനായ കണ്ണൻ്റെ കയ്യിൽ കൈകൾ കോർത്ത് അവൾക്കേറെ പ്രിയമുള്ള വാഗമരച്ചോട്ടിൽ ഇരിപ്പുണ്ടായിരുന്നു. വിശാഖ ആർദ്രയും കൂട്ടി അവളുടെ അടുത്തേക്ക് ചെന്നു.
നിള, നന്ദിയുണ്ട്, അവൻ കൈകൾ കൂപ്പി പറഞ്ഞു. മാപ്പ്, എന്നോട് ക്ഷമിക്കണം. ഞാൻ ചെയ്ത തെറ്റുകൾക്കൊക്കെ മാപ്പ്. 15 വർഷങ്ങൾക്ക് ശേഷം നടത്തിയ ക്ഷമാപണം നിളയുടെ കണ്ണുകൾ നിറഞ്ഞു. സാരമില്ല, ഇപ്പോഴെങ്കിലും തോന്നിയാലൊരു മാപ്പെങ്കിലും പറയാം. എന്തായാലും കഴിഞ്ഞു കഴിഞ്ഞു, ഇനിയെങ്കിലും രണ്ടുപേരും നന്നായി ജീവിക്കുക. ശരി പോട്ടെ എന്ന് പറഞ്ഞ് നിള പോവാനൊരുങ്ങി. നിള, വിശാഖ് പുറകിൽ നിന്ന് വിളിച്ചു. അടുത്ത ജന്മം ഞാൻ നിന്നെ വിട്ടുകളയില്ല നിള, ആർക്കും കൊടുക്കില്ല. അവൻ പുലമ്പിക്കൊണ്ടിരുന്നു. അത് നടക്കില്ലല്ലോ വിശാഖ്, ഇനി എത്ര ജന്മമുണ്ടെങ്കിലും ഈ നിള കണ്ണൻ്റെ മാത്രമായിരിക്കും. അതും പറഞ്ഞ് അവളെ ചേർത്ത് പിടിച്ച് അവൻ നടന്നു അവൾക്കേറെ പ്രിയപ്പെട്ട വാഗമരച്ചുവട്ടിലേക്ക്.